നമസ്കാരം. ദേശീയ ചലച്ചിത്ര അവാർഡ് സംബന്ധിച്ച സജീവ ചർച്ചകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആരായിരിക്കും മികച്ച നടനാവുക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും. മലയാളത്തിന്റെ മഹാനടൻ mammootty യിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം മലയാളത്തിലേക്ക് വീണ്ടും എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇത്തവണ മലയാളികൾ. സോഷ്യൽ മീഡിയയിലെ ചർച്ചകളിൽ മുഴുവൻ കേൾക്കുന്ന പേരുകളിൽ മുന്നിലുള്ളത് mammootty യുടേതാണ്. അഭ്രപാളികളിൽ വിസ്മയം തീർക്കുന്ന mammootty ക്ക് തന്നെ മികച്ച നടനുള്ള അവാർഡ് ലഭിക്കും എന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. മുമ്പൊന്നുമില്ലാത്ത രീതിയിലുള്ള പ്രചരണമാണ് ഇത്തരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മികച്ച നടനുള്ള ദേശീയ അവാർഡ് മൂന്ന് തവണ തൂക്കിയ mammootty ഇത്തവണ അത് നാലാക്കുമോ എന്ന ചർച്ചയാണ് സജീവമായി ഉള്ളത്. പാൻ ഇന്ത്യൻ തലത്തിൽ സ്വീകാര്യത കിട്ടിയ കഥാപാത്രങ്ങളാണ് mammootty ചെയ്തു വച്ചിരിക്കുന്നത് എന്നത് തന്നെയാണ് മമ്മൂക്ക ആരാധകരുടെ ആത്മവിശ്വാസം. നൻപകൽ നേരത്തെ മയക്കം, റോഷാക്ക്, puzhu എന്ന സിനിമകളിലെ മികച്ച പ്രകടനങ്ങളാണ് ആരാധകർക്കും mammootty ക്കും ഒരുപോലെ പ്രതീക്ഷ നൽകിക്കൊണ്ടിരിക്കുന്നത്. സിനിമാ ലോകം ഒന്നടങ്കം നോക്കിക്കാണുന്ന നാഷണൽ അവാർഡിലെ സ്റ്റാർ കാറ്റഗറി മികച്ച നടനുള്ള പുരസ്കാരം തന്നെയാണ്. വേഷങ്ങളുടെ വൈവിധ്യത്താൽ സിനിമാ പ്രേമികളെ വിസ്മയിപ്പിക്കുന്ന mammootty ക്ക് ഇക്കുറി ദേശീയ പുരസ്കാരം ലഭിക്കുമോ എന്ന് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം. നൻപകൽ നേരത്തെ മയക്കം എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള ഫിലിം ഫെയർ പുരസ്കാരം mammootty ക്ക് ലഭിച്ചിരുന്നു. ഇതുവരെ കാണാത്ത mammootty യെയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ നൻപകൽ നേരത്തെ മയക്കത്തിലൂടെ പ്രേക്ഷകർ കണ്ടത് എന്നാണ് സിനിമാ നിരീക്ഷകർ പോലും പറയുന്നത്. രണ്ട് സ്വഭാവത്തിലുള്ള കഥാപാത്രങ്ങളെ തന്റെ ഭാവാഭിനയത്തിലൂടെ mammootty അനശ്വരമാക്കിയിട്ടുണ്ട്. mammootty കമ്പനിയുടെ ആദ്യ ചിത്രമായ റോഷാക്ക് ഒരേ സമയം കൊമേഴ്ഷ്യലായി ഹിറ്റായി എന്നതിന് പുറമെ സിനിമാ ക്രിട്ടിക്കുകൾക്കിടയിലും ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്നു. mammootty എന്ന നടന്റെ കരിയറിലെ ഏറ്റവും മികച്ച സൃഷ്ടിയല്ല റോഷാക്കിലെ ലൂക്ക് ആന്റണി എന്ന കഥാപാത്രം. പക്ഷേ mammootty അല്ലാതെ മറ്റൊരാളെ ആ റോളിലേക്ക് ചിന്തിക്കാനാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിമനോഹരമായാണ് mammootty ലൂക്കായി തിരശ്ശീലയിൽ പകർന്നാട്ടം നടത്തിയിരിക്കുന്നത്. ഒരേ സമയം നമുക്ക് ലൂക്കിനോട് ഇഷ്ടവും വെറുപ്പും തോന്നിയേക്കാം. ഒ ടി ടി റിലീസാണെങ്കിലും ഒരുപാട് നിരൂപക പ്രശംസ നേടിയ puzhu എന്ന സിനിമയിലെ കുട്ടൻ എന്ന കഥാപാത്രവും മറ്റു താരങ്ങൾക്ക് പുരസ്കാര നോമിനേഷനിൽ കടുത്ത വെല്ലുവിളി ഉയർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരത്തിൽ മൂന്ന് സിനിമകളിലൂടെയാണ് mammootty എതിരാളികൾക്ക് വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. അതേസമയം mammootty ക്കൊപ്പം തന്നെ ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേരാണ് കന്നഡ താരം ഋഷഭ് ഷെട്ടിയുടേത്. mammootty ക്ക് കടുത്ത മത്സരം നൽകി മികച്ച നടൻ കാറ്റഗറിയിൽ ഋഷഭ് ഉണ്ട് എന്നാണ് സംസാര വിഷയമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളത്. ഏറെ ശ്രദ്ധ നേടിയ കാന്താര എന്ന സിനിമയിലെ പ്രകടനത്തിനാണ് ഋഷഭ് മികച്ച നടനുള്ള പോരാട്ടത്തിൽ മത്സരിക്കുന്നത്. ചിത്രത്തിന്റെ സംവിധായകനും ഋഷഭ് തന്നെയാണ്. ഋഷഭിന്റെ പ്രകടനം മികച്ചതാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല, സംശയമില്ല. ഋഷഭും mammootty യും തമ്മിൽ മത്സരമുണ്ടായാൽ ആരാകും മികച്ച നടനാകുക എന്ന ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. mammootty യും ഋഷഭും തന്നെയാണോ അതോ മറ്റാരെങ്കിലുമാണോ മികച്ച നടന് വേണ്ടി മത്സരിക്കുക എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. ദേശീയ പുരസ്കാരം എന്നാണ് പ്രഖ്യാപിക്കുകയെന്നും വ്യക്തമല്ല. അതേസമയം ഇത്തവണത്തെ ഫിലിം ഫെയർ അവാർഡ് നേട്ടം mammootty ചിത്രങ്ങൾക്ക് ദേശീയ തലത്തിൽ തന്നെ വലിയ സ്വീകാര്യത നൽകിയിട്ടുണ്ട്. നൻപകൽ നേരത്തെ മയക്കം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് തന്നെയാണ് mammootty ക്ക് അവാർഡ് ലഭിച്ചത്.
ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രം ഇപ്പോൾ റിലീസ് വേളയിൽ എന്ന പോലെ തന്നെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്വീകാര്യത ദേശീയ അവാർഡിലേക്ക് mammootty യെ കൊണ്ട് എത്തിക്കുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.